ഇന്ന് നമ്മളുണ്ടല്ലോ നല്ല വില കൂടിയ ഒരു അച്ചാർ ഉണ്ടാക്കാനാണ് പോണേ കേട്ടോ. ഇത്രയും വിലയുള്ള അച്ചാർ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. നല്ല കാരച്ചെമ്മീൻ കൊണ്ടുള്ള അച്ചാർ ഉണ്ടാക്കാൻ പോണത്. ഇത് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഈ പുറകെ ഇരിക്കണവനായിട്ട് ഇതിന് വിലക്ക് വിറ്റിട്ടേ നമ്മൾ ഇന്ന് എത്ര വിലക്ക് മേടിക്കണം നീ? അപ്പോൾ ഇന്ന് തേജുപടിയൊക്കെ വന്നിട്ട് അടുത്ത ദിവസം നിങ്ങൾ മിക്കവാറും ഈ വീഡിയോ കാണുന്ന സമയത്ത് തേജുപടി മിക്കവാറും യു കെയിലോട്ട് യു കെയിലേക്ക് പോകാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അറിയാലോ നമ്മുടെ സീനാണ് മൊത്തം കാരച്ചെമ്മീനാണ്. കാരച്ചെമ്മീൻ വെച്ചിട്ട് നമ്മൾ ഒരു കിടിലൻ അച്ചാറങ്ങനെ ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വിചാരിച്ച്. സത്യമായിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് പോണ യു കെയിലായിട്ട് അവിടെ പോയി നരകിക്കണ എന്തിനാ? ഇവിടെ നമുക്ക് അവളെ വൈഫിനെ പറഞ്ഞ് വിട്, നമുക്ക് ഇവിടെ പൊളിക്കാം,
ഇവിടെ തിന്നും കുടിച്ച് സന്തോഷിക്കാം.
എന്റെ ആഗ്രഹമാണ്, പക്ഷെ നടക്കില്ലല്ലോ.
ഇവിടെ ഇവിടെ നമുക്ക് പൊളിക്കാന്നേ. പക്ഷെ രക്ഷയില്ല, ഈ പ്രവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെല്ലി അനുഭവിക്കുക തന്നെ, വേറെ മാർഗമൊന്നുമില്ല. അപ്പം സംഭവം ഇനി ഇതേ ഈ സാധനത്തിനെ നമ്മളിങ്ങനെ പൊളിച്ച് ആദ്യമേ സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇന്ന് മൊത്തം ഒരു ഭയങ്കരമായ കുക്കിംഗ് വീഡിയോ ആയിരിക്കും മച്ചന്മാരെ.
എടോ ഈ മറ്റുണ്ടല്ലേ ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴേ ചെമ്മീൻ ഞാൻ കഴിച്ച് തീർത്ത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്താൽ മതി.
ഏ പറ.
അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോ
കിട്ടിയ
അത് അതൊരു കാര്യമാണ്. കുടലെടുക്കണം കേട്ടോ, കുടലെടുക്കണം. ടൈഗറാണ്. ടൈഗർ വെച്ചിട്ട് ആരെങ്കിലും ചെമ്മീൻ ചെമ്മീൻ അച്ചാറിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ടൈഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി സീനാണ്. പക്ഷേ ഇതിങ്ങനെ തന്നെ ഇടാൻ പറ്റില്ല. ആദ്യം ഞാനിത് പൊളിച്ചെടുക്കട്ടെ. ഇത് സോഫ്റ്റ് ഷെല്ലാണ്ട, തക്കക്കേടാണല്ലോ.
തക്കക്കേടാണോ? എല്ലാം അങ്ങനെയാണോ? അപ്പൊ
എല്ലാം ഇല്ല, ഈ ഒരെണ്ണം മാത്രമേ സോഫ്റ്റ് ഷെല്ല് എൻ്റെ കിട്ടിയുള്ളൂ.
ചലട്ട്
ചാലി പോയി കിടക്കട്ടെ. ഇരുപത്തഞ്ചുണ്ടാവും അവിടെ. ഇരുപത്തഞ്ചിൻ്റെ കാരച്ചെമ്മീനാണേ. അപ്പോൾ ഈ കാരച്ചെമ്മീൻ വെച്ചിട്ടാണ്ടല്ലോ സംഗതി സീനായിരിക്കും, പക്ഷേ അതുപോലെ കോസ്റ്റ്ലി ആവും കേട്ടോ സംഭവം. കാര്യം നമ്മളിത് വാങ്ങണ വിലയല്ലല്ലോ. ഇത് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ക്ലീൻ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഇരട്ടി വിലയാവും. കാര്യം അതിൻ്റെ പകുതി പെർസെൻറ്റേജ് ഒരു അമ്പത്തിരണ്ട് എത്ര കിട്ടുമോ സാജാ ഇതിന്? അറുപത് കിട്ടുമോ?
അമ്പത്തി അഞ്ച് രൂപ കിട്ടും മര്യാദ പൊളിച്ചാൽ. നിന്റെ പൊളിക്കാൻ അമ്പത് ശതമാനം.
ആ അല്ലേ, എൻ്റെ പുള്ളിക്ക് കൃത്യമായിട്ടുള്ള ഇത് കിട്ടും. കാര്യം ഞാൻ മൂന്ന് വാലൊക്കെ വെച്ചിട്ട് കാണിച്ചു തരട്ടാ. ഇങ്ങനെ മൂന്ന് വാലും വെച്ചിട്ടാണ് പൊളിക്കണമെങ്കിൽ ഓ ഇല്ല കേട്ടാ, ഇത് അമ്പത്തിരണ്ടേ കിട്ടുള്ളൂ. വാല് പറഞ്ഞു പോയി, രണ്ട് വാല് പോയി.
രണ്ടു പാല് പോയതാ.
ഒരു വാരം ബാക്കിയുള്ളു, തലേ പോകണ്ട കുറെ.
ഇനി നമ്മൾ ഈ ചെമ്മീനെ നമ്മൾ ഇത്രയും മുഴുത്താക്കിയിട്ടാൽ ചിലപ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ഇടും. പക്ഷേ ഉണ്ടല്ലോ ടേസ്റ്റും കിട്ടും അതുപോലെ സംഭവം.
ഇതാവുമ്പോ മസാല ഒക്കെ നല്ല മസിൽ പിടിക്കും.
പിന്നെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ.
ഒരെണ്ണം കൂടിയല്ലോ ബാക്കി. എന്തിനി
അത് ഞങ്ങൾക്ക് എന്തായാലും അത്യാവശ്യം വരുമ്പോൾ കുടിക്കണ്ടേ. പിന്നെ
അങ്ങനെ വേണ്ട.
ചെമ്മീൻ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിനകത്തേക്കുണ്ടല്ലോ കുറച്ച് മുളക് പൊടി, ഇത് കുറച്ച് ഗരം മസാല കേട്ടോ, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് കുരുമുളക് പൊടി, നമ്മുടെ ഉപ്പിട്ടാ. ആ നേരത്തെ ഇവന്മാർ ഇവിടുത്തെ തെങ്ങ കയറി മൊത്തം വെളുപ്പിച്ചു.
തേങ്ങ എല്ലാം തീർന്നു.
ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിങ്ങനെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കാം കേട്ടാ.
വെളിച്ചെണ്ണ ഒഴിക്കണല്ലേ?
വെളിച്ചെണ്ണ എന്തിനാടാ വറുക്കാൻ നേരത്ത് പൊട്ടാ? നമ്മൾ എണ്ണയിലല്ലേ വറുക്കാൻ പോണത്.
അതെ,
അത് കൊള്ളാം.
അത് തിരുമ്പ
അത് നമ്മുടെ കൈക്കൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്.
അല്ല, ഒരു മണം വരെ.
നമ്മൾ നല്ലെണ്ണ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ചെമ്മീൻ വറുക്കണതൊക്കെ നമ്മൾ നല്ലെണ്ണയിലാണ് ഇടാ.
അര ലിറ്ററിൽ തീരുന്നത്.
ചെമ്മീൻ ഇങ്ങനെ ഇട്ട് അടുപ്പിച്ച് വിട്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പിടിച്ചിരിക്കും. ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതിനകത്ത് ഉണ്ടല്ലോ, പിന്നെ ഇളക്കാനൊന്നും പാടില്ല കേട്ടാ.
തീ കുറക്കണം.
ഇത് വേണ്ട, കിടക്കട്ടെ.
പിന്നെ ചെമ്മീനില്ല, ഞാൻ ഫിഷ് വായിക്കണം. മൂന്ന് മിനിറ്റിന് താഴെ
അതിന്റെ മറ്റേ ഇത് കിട്ടാൻ വേണ്ടിട്ട്, ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി.
അത് അച്ചാർ അല്ല, നമ്മൾ ഈ തേജുവിൻ്റെ അഭിപ്രായത്തിൽ മൂന്ന് മിനിറ്റിൽ താഴെ മാത്രമേ ഇത് വറുക്കാൻ പാടുള്ളൂ പറയുന്നത്.
അല്ലെങ്കിൽ ഹാർഡായി പോലെ നമ്മ കറി വെക്കുമ്പോ
അങ്ങനെ വറുത്ത അച്ചാർ സീനായിപ്പോ. പക്ഷെ അങ്ങനെയല്ല തേജു, അങ്ങനെയല്ല.
അത് മൂന്ന് ദിവസത്തിൽ കൂടുതൽ നിൽക്കുകയില്ല.
ആ മൂന്ന് മിനിറ്റ് വറുത്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസമല്ല, ചിലപ്പോൾ ഒരു നാളെ തന്നെ അച്ചാർ ചെയ്തായിപ്പോ. പിന്നെ ഉണ്ടല്ല, സീ ഫുഡല്ല അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. വളരെ ഭയങ്കര ഹാർഡായിപ്പോ.
അല്ലെങ്കിൽ ഹാർഡായി പോകില്ല.
അപ്പൊ ഈ ചെമ്മീൻ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു വെച്ചാൽ, ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഉടനെ പിന്നെ ചെമ്മീൻ ഇളക്കരുത്. ഇളക്കിയാൽ തീർന്ന മസാലയെല്ലാം വല്ല വഴിക്ക് പോകും.
ഇനി വേഗം വേഗം ഇട്ട് ഇട്ട് തീർക്കുവോ?
അതുകൊണ്ട് ഞാനും ഇത് ഇട്ടിട്ട് നമ്മൾ വെളുത്തുള്ളി ഇങ്ങനെ നീളത്തിൽ വേണം അങ്ങോട്ട് അരിഞ്ഞിടാനായിട്ട്. മുന്തിയിട്ടാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ആ അച്ചാറിൻ്റെ ഭംഗി ഇങ്ങനെ.
അച്ചാറിന്റെ ഭംഗി നീളത്തില. എണ്ണ ഒഴിക്കരുത് കേട്ടോ.
അല്ല, ഇന്ന് എന്താ സംഭവം എന്ന് വെച്ചാൽ നിന്നെയൊക്കെ പഠിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നിനക്കൊക്കെ തന്നെ ഉണ്ടാക്കാനല്ലോ സ്ഥിരമായിട്ട്.
ഓ, യൂട്യൂബ് അച്ചാറിടല്ല.
നമ്മള് അല്ലേ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴേ, അല്ല അതല്ല, പറഞ്ഞു വരുമ്പോ ഇവനെയൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണെന്നാണ്.
തേജു, എന്തെങ്കിലും നെഗറ്റീവ് വന്നാൽ നിന്റെ കഴുത്തേക്ക് കയറ്റണം.
ഡെയിലി നിത്തി നമ്മളിവിടെ ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും കുക്ക് ചെയ്യണത്. ഇവിടെ ഡെയിലി ഡെയിലി മൂന്ന് നേരം കുക്ക് ചെയ്യണം.
ഡെയിലി ഞാൻ മൂന്ന് നേരം വെച്ച് കുക്ക് ചെയ്യണവനാണ്.
അവനെ ഞാൻ പഠിപ്പിക്കാനല്ലേ.
നീ ഫോക്കസിലൊന്നും എടുക്കണ്ട.
അത് അഴുക്ക് ഞാൻ കഴുകിയെടുത്താണ് ഇപ്പൊ.
കണ്ടിട്ട്
ഞാൻ അപ്പം ഇങ്ങനെ എടുത്തോണ്ട് ഞാൻ
മസാലയൊക്കെ നല്ല കിടിലൻ പിടിച്ചിട്ടുണ്ട്.
ടേസ്റ്റ് കുറവുണ്ടാവും കേട്ടോ ഇതിന്.
അന്യായം. ഇതേ നമ്മൾ അടുത്ത ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത ചട്ടി വെച്ചിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഉപയോഗിക്കുന്നത് അതെ നല്ലെണ്ണ.
നല്ലെണ്ണ
കൂടുതൽ വെള്ളം കേട്ടോ.
അച്ചാറിൽ എണ്ണ ഇങ്ങനെ പൊക്കത്ത് നിൽക്കണം.
ഇത് തേങ്ങ പോലെയല്ല.
തെളിയണം, എണ്ണ തെളിയണം.
അച്ചാറ് ഇട്ട് കഴിഞ്ഞാൽ കുപ്പിയുടെ പുറത്ത് ഇങ്ങനെ എണ്ണ നിൽക്കണം. അങ്ങനെ നിന്നാലേ അച്ചാറ് ലാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതിന് വേണ്ടുള്ള എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പീസ് ഞാൻ അടിച്ചേക്കാം. ആ
ഇതെന്റെ പീസ് എന്നാ കൊണ്ടോ
അതെന്റെ പീസ്.
കൊണ്ടോ.
ഇതൊക്കെ തീറ്റ ഡയറ്റിങ് ഡയറ്റിങ് വേണ്ടി.
അപ്പൊ എനിക്ക് പീസില്ലേ? എന്നാ സഹായ
കടുക് കേട്ടാ, ഉലുവ കേട്ടാ. ആവക്കല്ലേ ആളുകൾ ഇങ്ങനെയൊക്കെ സൗണ്ട് വെച്ചാൽ ആളുകൾ തെറ്റിദ്ധരിക്കും.
അല്ല അല്ല,
എണ്ണ തെളിച്ചിനകത്ത് വേണ്ടിക്കണ.
ഇനി വെളുത്തുള്ളി കേട്ടാ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് വല്ല വഴിക്ക് ഓടിക്കല്ലോ.
ആ കിടക്കണം രസമല്ലേ?
അതെ, ആദ്യമായിട്ടാണ് നമ്മളുണ്ടാക്കിയത് രസമുള്ള സാധനം കാണുന്നത്.
വാവ്.
നല്ല കറിവേപ്പില. ചെമ്മിനായില്ല, ഇലയെങ്കിലും ഇരിക്കട്ടെ.
വേപ്പില അരച്ച് ചേർക്കണം.
ആ ബസ്റ്റ് വെറുതെ അല്ല നിന്നെ വീട്ടുകാരെ അടുക്കളയുടെ പരിസരത്ത് പോലും കേൾക്കാത്തത്. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അങ്ങോട്ട് അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ ആവശ്യത്തിന് വേണ്ട നമ്മൾ കാശ്മീരി ചില്ലി ഇട്ടേക്കണത്. എരിഞ്ഞങ്ങോട്ട് പൊളിയട്ടാ. ഇച്ചിരി കളറാ. ഒരല്പം കുറച്ച് മുളക് പൊടി കേട്ടാ. മുളക് പൊടിയല്ല, മഞ്ഞൾപ്പൊടി. കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മുടെ വേറെ പ്രധാനപ്പെട്ട സാധനം ഉണ്ടായിരുന്നു, അച്ചാറല്ല, അച്ചാർ പോലെ ആയിരുന്നു ഇതേ.
അച്ചാറായെന്ന് പറയുന്നുണ്ട്.
ഇനി ഇത് അസഫ് അസഫോസേന്ന കായം, അങ്ങനെ എന്തോ ഇതിനെ പറയണത്, അസഫോയറ്റിഡ ആ
കാസാ
ആസപ്പറ്റി
പൗഡർ, അത് തന്നെ. ഏ കായ പൗഡർ കേട്ടോ. കുറച്ച് ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി എന്നാണ് എല്ലാവരും പറയണത്. ഞാൻ എന്തായാലും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചിട്ടാൽ മതി സാധനം.
കുറച്ച്
നമുക്കും കൂടെ ഉണ്ടല്ലോ. എടാ മതിയടാ, ഒരു കുപ്പി മേടിച്ചെന്നേ ഉള്ളൂ.
അല്ല, കുറച്ച് മതി കേട്ടോ. ഇനി എന്താ നമ്മുടെ ഫൈനലി നമ്മുടെ ചെമ്മീനുണ്ടല്ലോ. ഓ, ഇത് ഒന്നും ഇല്ലല്ലോടാ. ഇതിപ്പോ നാല് മൂന്ന് ഏഴ് ചെമ്മീനാ. എന്തോടാ
നല്ല ക്രിസ്പിയായിട്ട് തന്നെ.
ഇത് വിലയെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അറിയോ ഈ അച്ചാറിന്റെ? നല്ല
കിലോ നാല് രൂപ.
ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആവശ്യത്തിന് മാത്രം ഉണ്ടായിരുന്നു.
അല്ല, ഉപ്പ് ഇച്ചിരി കുറഞ്ഞു കൂടാ, വിനാഗിരി ഒഴിച്ച് വരുമ്പോ.
എടാ ആ വിനാഗിരി ഇട്ട് നോക്കടോ.
ഇനി ഉണ്ടല്ലോ നെക്സ്റ്റ് നമ്മൾ ആവശ്യത്തിന് വിനാഗിരി, എല്ലാം ആവശ്യത്തിന്. കണ്ട കണ്ട നല്ല സ്വയംഭന അച്ചാറാണ് മോനെ.
രണ്ട് പാവക്ക കറി പോലെ ഉണ്ടല്ലേ?
നമുക്കൊക്കെ അറിയാം അച്ചാർ ഉണ്ടാക്കി വന്നിട്ടുണ്ടല്ലോ, ആകപ്പാടെ ഇച്ചിരിക്കോളം അച്ചാറേ ഉള്ളു. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും കേട്ടോ ഈ അച്ചാർ കഴിക്കണമെന്നുണ്ടെങ്കിലേ.
അഞ്ചാമത്തെ പീസാണ് ടേസ്റ്റ് നോക്കുന്നത്.
അല്ല, എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കണം.
എല്ലാവരും കൊടുക്കട്ടെ.
അല്ല, കൊടുക്കും നമ്മൾ രണ്ട് കുപ്പി കൊടുത്താൽ പോരെ? രണ്ട് ചെറിയ കുപ്പി കൊടുക്കാം.
എനിക്ക് വേണ്ടെന്ന്.
ഇനിയുണ്ടല്ല, നീ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഇത് തുറക്കരുത് കേട്ടാ. അവിടെ അങ്ങനെയല്ലടാ പോട്ടെ, ആരെങ്കിലും ചോദിച്ചാലാന്ന് ഓർത്തിട്ടാ പിന്നെ.
പൈലറ്റൊക്കെ ഒന്ന് ചിലപ്പോ വന്ന് ചോദിക്കും, ആ ചെറുത്തിന് ഒരു തൊട്ട് വെക്കാനോ.
ഇങ്ങനെ ഇങ്ങനെ അറിയാം, സായി ചേട്ടൻ ഉണ്ടാക്കി അച്ചാർ വെച്ചിട്ട് തരും.
പുള്ളി ഓട്ടം കൊള്ളിട്ട്
അപ്പൊ ഫ്ലൈറ്റിൽ നിന്ന് ചെന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ രണ്ടു ദിവസം കഴിയും. രണ്ട് അപ്പൊ ഈ അച്ചാർ നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ടാവും.
ആ അപ്പ ഈ അച്ചാറ് സൂപ്പറായിട്ടിരിക്കും. അത് സാധനം രണ്ടു ദിവസം ഇരിക്കണം കേട്ടോ.
അതെ, അച്ചാർ അങ്ങനെയാണ് മച്ചാൻ ഒരു അച്ചാർ രണ്ടു ദിവസം സംഭവം ഒന്ന് കൂടി കഴിയുമ്പോഴേ അതിന്റെ ടേസ്റ്റ് വരുള്ളൂ. സംഭവം കാരച്ചെ കാരച്ചെമ്മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സീനാണല്ലോ, നിനക്കറിയാലോ.
അത് മെയിൻ കാര്യം കാരച്ചെമ്മീനാണ്. പിടിക്കണോ അത്?
അച്ചാർ ആ അതിന്റെ മീറ്റിലോട്ടൊക്കെ ആ ഉലുവയും സാധനമൊക്കെ ഇങ്ങനെ വിനാഗിരിയൊക്കെ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കഴിയുമ്പോഴല്ല.
നീ അവിടെ ചെല്ല് കഴിയുമ്പോ
ടെസ്റ്റിംഗ്.
അപ്പൊ അപ്പൊ അടുത്ത വീട്ടിൽ കാണാട്ടാ. അപ്പൊ വീഡിയോ കാണുമ്പോ തേജു മിക്കവാറും അവിടെ ആയിരിക്കും. അല്ല ഇനി സായിപ്പന്മാര് വേണേ ചവിട്ടി പുറത്താക്കുമെന്ന് അറിയാൻ പാടില്ല.
പൈലറ്റ് എടുത്ത്.